ഹയർ സെക്കൻഡറി അധ്യാപക സ്ഥലം മാറ്റം റദ്ദാക്കിയതായി സംസ്ഥാന സർക്കാരിന് കനത്ത തിരിച്ചടി തന്നെയാണ്. അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ഫെബ്രുവരി 2-ന് പ്രസിദ്ധീകരിച്ച പട്ടികയാണ് റദ്ദാക്കിയത്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ.
രോഹിണി, നേരത്തെ തന്നെ ഹയർ സെക്കൻഡറി അധ്യാപകരുടെ പൊതുസ്ഥലമാറ്റവുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ വലിയ വിവാദമായിരുന്നു. പ്രധാനമായും കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ഈ സ്ഥലമാറ്റ നടപടികൾ നേരത്തെ തന്നെ സ്റ്റേ ചെയ്തിരുന്നതുമാണ്. ആ നടപടികളാണ് ഇപ്പോൾ റദ്ദാക്കിക്കൊണ്ട് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ഉത്തരവിറക്കിയിരിക്കുന്നത്. മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിച്ചിട്ടില്ല എന്ന് അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിന്റെ കണ്ടെത്തലിനെ തുടർന്നാണ് ഈ ലിസ്റ്റ് റദ്ദാക്കണമെന്ന് അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ഉത്തരവിട്ടിരിക്കുന്നത്. പുതുക്കിയ കരട് ഒരു മാസത്തിനകം പ്രസിദ്ധീകരിക്കണമെന്ന് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. നേരത്തെ ഈ സ്ഥലം മാറ്റം പരിഗണിക്കുമ്പോൾ ഇവരുടെ മാതൃജില്ല, സമീപ ജില്ല എന്നിവ ഒഴിവാക്കി വേണം ഈ ഔട്ട് സ്റ്റേഷൻ നിയമനം നടത്താനെന്നൊരു നിർദ്ദേശം അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ നൽകിയിരുന്നു. പക്ഷെ ആ നിർദ്ദേശങ്ങൾ പാലിക്കപ്പെട്ടിട്ടില്ല എന്ന ഒരു കണ്ടെത്തലിനെ തുടർന്നാണ് ഇത്തരത്തിൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ആദ്യഘട്ടത്തിൽ സ്റ്റേ ചെയ്യുകയും അതിനുശേഷം ഇപ്പോൾ റദ്ദാക്കുകയും ചെയ്തിരിക്കുന്ന ഈ ലിസ്റ്റ്. മാത്രമല്ല, സർക്കാരിനോട് നേരത്തെ വിശദീകരണം ചോദിച്ചപ്പോഴും കൃത്യമായ വിവരങ്ങളൊന്നും നൽകിയിരുന്നില്ല. എന്തായാലും ഇപ്പോൾ സർക്കാർ തിരിച്ചടി നൽകിക്കൊണ്ട് അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ഈ പട്ടിക തന്നെ റദ്ദാക്കിയിരിക്കുകയാണ്.
ശരി, ചന്തു ചന്ദ്രശേഖറാണ് വിവരങ്ങൾ നൽകിയത്.